Iran എ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ മതഭരണകൂടം. ഇപ്പോഴത്തെ ഭരണാധികാരിയായ അയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഇക്കാര്യത്തിൽ ഒന്നിനൊന്ന് മുന്നിലാണ് നിൽക്കുന്നത്. പരമാവധി പഴയ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് അനിസ്ലാമികമായ കാര്യങ്ങളെല്ലാം തന്നെ പുറത്താക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യവും. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഏർപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ സ്ത്രീകളും ഹിജാബ് ധരിക്കണം എന്നുള്ളത്, മുഖാവരണം ധരിക്കണം എന്നുള്ളത് അവിടെ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് പല സ്ത്രീകളും ഹിജാബ് ധരിക്കുന്നതിന് വിമുഖത പ്രകടിപ്പിച്ച സന്ദർഭത്തിൽ സർക്കാർ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഹിജാബ് ധരിക്കാതെ നടക്കുന്നവർക്ക് വലിയ കടുത്ത ശിക്ഷ തന്നെയാണ് അവിടെ ഏർപ്പെടുത്താൻ സർക്കാർ നിയമം കൊണ്ടുവന്നത്. ഈ ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് പതിനഞ്ച് വർഷം വരെ തടവിന് ശിക്ഷിക്കാം എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. വേണ്ടി വന്നാൽ വധശിക്ഷ പോലും ലഭിച്ചേക്കാം എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഹിജാബ് അവിടെ നിർബന്ധമാണ്. ഇത്തരം നിയമങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഇത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മാത്രം അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം അനുസരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ Iran ഇൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ പ്രമുഖരായ ആളുടെ മക്കൾക്ക് ഈ നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ല. അവിടുത്തെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുള്ള മതഭരണകൂടത്തിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ മക്കൾ ഇപ്പോഴും പാശ്ചാത്യ രീതിയിൽ വസ്ത്രം ധരിക്കുകയും പാശ്ചാത്യ രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹ ചടങ്ങ്. അവിടെ AliShamkhani എന്ന Iran ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രബലനായ വ്യക്തിയുടെ മകളുടെ വിവാഹ ചടങ്ങായിരുന്നു രംഗം. ഈ വ്യക്തി Iran ഇലെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖമീനിയുടെ പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഷംഖാനിയുടെ മകൾ പാശ്ചാത്യ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് വിവാഹവേദിയിലേക്ക് എത്തുന്നത്. അച്ഛൻ തന്നെയാണ് മകളുടെ കൈപിടിച്ച് വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. ഓഫ് ഷോൾഡർ ഗൗൺ ധരിച്ചാണ് മകൾ വിവാഹവേദിയിലേക്ക് എത്തുന്നത്. അവിടെ കൂടിയിരിക്കുന്ന ഇവരുടെ വേണ്ടപ്പെട്ട, ഇവരുടെ ചുറ്റുപാടുമുള്ള ഇവരുടെ കുടുംബങ്ങളിൽപ്പെട്ട സ്ത്രീകളെല്ലാം തന്നെ ആധുനിക വേഷം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഈ വിവാഹ ചടങ്ങ് നടന്നത് Iran ഇൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അവിടെ കൂടിയിരിക്കുന്ന ഉന്നത കുലജാതരായ സ്ത്രീകളൊക്കെ തന്നെ സാധാരണ ആധുനിക വേഷം ധരിച്ചിരിക്കുന്നു. ഇതൊരു സാധാരണക്കാരൻ്റെ വീട്ടിലാണ് നടന്നതെങ്കിൽ എന്താണ് സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പോലും കഴിയുകയില്ല. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഹിജാബ് നിയമങ്ങളൊക്കെ തന്നെ Iran ഇൽ നടപ്പിലാക്കുന്ന അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. ഇതൊന്നും തന്നെ അവിടുത്തെ ഉന്നതന്മാർക്ക് ബാധകമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും ബാധകമല്ല. അവർ ഏറ്റവും ആധുനിക വസ്ത്രം ധരിച്ച് സായിപ്പന്മാരെ മദാമ്മയൊക്കെ പോലെ തന്നെ ജീവിക്കുകയാണ്. അവരെ ആർക്കും തൊടാൻ പോലും കഴിയുകയില്ല. കാരണം Iran ഇലെ മതഭരണകൂടവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ മക്കളെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് നമ്മൾ പറയുന്നത്. നിയന്ത്രണങ്ങൾ സാധാരണക്കാർക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും അതൊക്കെ തന്നെ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്.